ഡിയോ ബുദ്ധ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് ഷെയ്ഡാണ്. നമുക്ക് എപ്പോഴും അവൈലബിൾ ആകുന്ന ഒരു വെറൈറ്റി അല്ല ഈ ഡിയോ ബുദ്ധ എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് സോണിയ ഇറാസ്കുല എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ടൈപ്പാണ്. പിന്നെ കട്ട് ഫ്ലവേഴ്സിനൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്നതും ഈ ഒരു സോണിയ ഇറാസ്കുല എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് പെർസിവൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. നിറയെ ഫ്ലവേഴ്സ് വരും. ഇപ്പൊ തന്നെ ഇതിൽ ഡബിൾ സ്പൈക്ക്, ആ ഓരോ സ്പൈക്കിലൊന്നും ബ്രാഞ്ചസ്. അപ്പൊ മിനിയേച്ചർ ടൈപ്പിന്റെ ഫെലനോപ്സിസിൽ വരുന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് സബ് ബ്രാഞ്ചസ് വരുന്നത്. ഫാൻസി ഫ്രങ്ക്ലെസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. യെല്ലോയിൽ റെഡ് കളർ സ്പോട്ട്സാണ് വരുന്നത്. ശരിക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈപ്പാണ്. ഹീറോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരും, വലിയ ഫ്ലവേഴ്സാണ്. ഇത് ബിഗ് ടൈം എന്നാ പറയുന്നത് ഇതിന്റെ പേര്. ഇത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള നിറമാണ്. പിന്നെ വരുന്നത് മറ്റൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഫ്ലൈ ഫ്രൈഡേ ഫ്ലേർട്ട് എന്ന ഇതിന്റെ പേര് വരുന്നത്. ഇത് അറ്റ് എ ടൈം തന്നെ ഇതാ ത്രീ സ്പൈക്സോളം വന്നിട്ടുണ്ട്. അതിൽ നിന്നും സബ് ബ്രാഞ്ചസ് വരുന്നുണ്ട്. എൻ്റെ പേര് സാന്ദ്ര. ഞാൻ ഈ ബാലരാമപുരത്തിനടുത്തുള്ള കണ്ണറോൾ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് വർഷമായിട്ട് ഈ ഒരു ഓർക്കിഡുമായിട്ട് ബന്ധപ്പെട്ടൊരു കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോലെ തന്നെ ഞാനും ഒരു ഗ്രാജുവേറ്റ് ആണ്. അതൊക്കെ കഴിഞ്ഞ് മറ്റു ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു. പിന്നെ പ്രൈവറ്റ് ഫേംസിൽ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്ന പോലെ തന്നെ പ്രൈവറ്റ് ഫേംസിലെ ജോലിക്കായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ നമ്മൾ മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മെന്റൽ പ്രഷറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ ചിന്തിക്കുകയുണ്ടായി, എന്തുകൊണ്ട് നമുക്കിത് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് കുടുംബത്തിൽ നിന്നും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മുമ്പോട്ട് വരാൻ പറ്റത്തുള്ളൂ. എനിക്ക് എന്തായാലും ആ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വീട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഒരു തുടക്കക്കാരെന്നുള്ള രീതിക്ക് ഏറ്റവും നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്. പക്ഷെ ഇതിൽ തന്നെ നമുക്ക് കിക്കീസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കുഞ്ഞു തൈ വാങ്ങാൻ കിട്ടും. കിക്കീസ് പലരും ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ തുടക്കക്കാർക്ക് ആ കിക്കീസ് വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് ഇതിന്റെ സീഡ്ലിങ്സ് അല്ലെങ്കിൽ സാപ്ലിങ്സ് എന്ന് പറയുന്നതാണ്. അത് കുറച്ചുകൂടെ ബെറ്റർ ആണ് നമുക്ക് വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. പിന്നെ നല്ലത് ഇപ്പൊ തുടക്കക്കാർ എന്ന രീതിക്ക് ഏറ്റവും നല്ലത് അത്യാവശ്യം നല്ല പ്ലാന്റ് നോക്കി വാങ്ങിയിട്ട് വളർത്തിയെടുത്ത് ശീലിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഈ സാപ്ലിങ്സ് ഒക്കെ വളർത്താം. പക്ഷെ എല്ലാവരും ഏറ്റവും റേറ്റ് കുറഞ്ഞത് നോക്കി വാങ്ങുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പൊ അതിൽ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് പിന്നെ ഇത് വളർത്താൻ ആഗ്രഹമില്ലാണ്ടായി പോകും. അപ്പൊ അതിനേക്കാൾ നല്ലത് നമ്മൾ തുടങ്ങുമ്പോൾ കുറച്ച് നല്ല ചെടി വാങ്ങി വളർത്തി വലുതാക്കിയതിന് ശേഷം ചെറുതിലേക്ക് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കിത് മാർക്കറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും പല രീതികളുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു ഗാർഡൻ ആക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് ചിലപ്പോൾ റീറ്റെയിൽ ആയിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ആദ്യം ഇത് വളർത്തി പഠിക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതിനുശേഷം നിങ്ങൾ സാപ്ലിങ്സ് കളക്ട് ചെയ്യുക. സാപ്ലിങ്സ് കളക്ട് ചെയ്ത് നിങ്ങൾ പ്ലാന്റ് ചെയ്ത് ഫ്ലവർ ആക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ ഇപ്പം നിയറസ്റ്റ് ഏതെങ്കിലും ഒരു ഓർക്കിഡ് നഴ്സറിയോ ഫാംസോ ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്കിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരിത് നിങ്ങളെ നിന്ന് പർച്ചേസ് ചെയ്യും. അത് നല്ലൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് നമുക്കെപ്പോഴും പ്ലാന്റ് ചെയ്തിട്ട്, അതായത് ഇതുപോലെ ഒരു പോട്ടിലോട്ട് നമ്മൾ പ്ലാന്റ് ചെയ്ത് ഫ്ലവർ ആക്കി എടുക്കണമെങ്കിൽ ഒരു വൺ ഇയർ ഒരു ടൈം എടുക്കും. അപ്പൊ പ്ലാന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അതും സെയിൽ ചെയ്യണം. ഇത് രണ്ടും ഒരുപോലെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ നമുക്കിത് ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അതിൻ്റെ വെറൈറ്റീസ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമുക്ക് പല രീതിയിലുണ്ട്. ട്വിസ്റ്റ് വെറൈറ്റി നല്ല മാർക്കറ്റിൽ എന്താ മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമുള്ളതും പലരും ഇഷ്ടപ്പെടുന്നതുമാണ്. അതിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും എപ്പോഴും. പിന്നെ കോമൺ ആയിട്ട് കാണുന്ന ഈ യെല്ലോ, ഇതിൽ ഒത്തിരി സ്പൈക്സ് വരും. പ്ലാന്റിന്, അതായത് കാലപ്പഴക്കം കൂടുമ്പോൾ ഒരു ഒരു പ്ലാന്റ് പോട്ട് ചെയ്ത് ഒരു അഞ്ച് വർഷമൊക്കെ നമ്മൾ ഒരു പോട്ടിൽ തന്നെ നിർത്തിയേക്കുക. അങ്ങനെ വരുന്ന സമയത്ത് പ്ലാന്റ് നല്ല ബുഷിയാവും. ബുഷിയാവുന്ന സമയത്ത് ഇതുപോലെ ഡബിൾ സ്പൈക്ക് മാത്രമല്ല, ഒരു അഞ്ച് ആറ് സ്പൈക്സ് വരെ അറ്റ് എ ടൈമിൽ ഒരു പ്ലാന്റിൽ വരും. നഴ്സറിയിൽ നിന്ന് ഇതുപോലെ വാങ്ങുന്ന പ്ലാന്റ്സിനെ നമുക്ക് കൊണ്ടുവന്നിട്ട് റീപ്ലാന്റ് ചെയ്യാം. റീപ്ലാന്റ് ചെയ്യാനായിട്ട് മാക്സിമം ഇതുപോലെ ഹോൾസ് വരുന്ന ഒരു പോട്ട് എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇതിൽ തൊണ്ട് പീസ് യൂസ് ചെയ്യേണ്ട, കരിക്കട്ടയും ഓട് പീസും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇന്ന് പലരും ചെയ്യുന്നത് ഒരു സ്ഥലത്ത് നമ്മളിതാ ഇതുപോലെ പ്ലാന്റ് ചെയ്ത് വയ്ക്കും. പ്ലാന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ മാറ്റി വയ്ക്കും. അടുത്ത് അവിടെ നിന്നെടുത്ത് പിന്നെയും ഫ്ലവർ വരുമ്പോൾ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലോ ഹാളിലോ എവിടെയെങ്കിലും നമ്മൾ പ്ലേസ് ചെയ്യും. അതിന്റെ ഫ്ലവർ പൊഴിയുമ്പോൾ പിന്നെയും എടുത്ത് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. ഈ ഒരു രീതി കാണുന്നുണ്ട്. അത് പക്ഷെ ഒരിക്കലും ചെടിക്ക് നല്ലതല്ല. കാര്യം അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് വെച്ച് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ആ ഒരു ക്ലൈമറ്റുമായിട്ട് ആ ചെടി ഒന്ന് അഡ്ജസ്റ്റ് ആവണം. പിന്നെ വരുന്നത് ഇതുപോലെ കിക്കീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്ലാന്റിലെന്ന് വരും. ഈ കിക്കീസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നടുവാണെങ്കിൽ ഓൾമോസ്റ്റ് വൺ ഇയറിൽ കൂടുതൽ എടുക്കും അത് ഫ്ലവർ ആകാനായിട്ട്. പക്ഷെ ആ കിക്കീസ് നമ്മൾ ഇളക്കാതെ ആ മദർ പ്ലാന്റിൽ തന്നെ കീപ്പ് ചെയ്യുവാണെങ്കിൽ ഫോർ മന്ത്സ് ഒക്കെ ആകുമ്പോൾ തന്നെ അതിൽ ഫ്ലവർ വരും.
അപ്പൊ നമ്മൾ എപ്പോഴും വീട്ടിൽ ഒരു ഭംഗിക്കാണ് വളർത്തുന്നതെങ്കിൽ മാക്സിമം പ്ലാന്റിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെടിക്ക് ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ എന്നുള്ള രീതിക്ക് അതിനേതാണോ ആപ്റ്റ് ആകുന്നത് അതുമായിട്ട് മുമ്പോട്ട് പോവുക. കാരണം ഒരുപാട് ഫെർട്ടിലൈസർ മാറി മാറി കൊടുക്കുമ്പോൾ ചെടിക്ക് കൺഫ്യൂഷൻ ആകും, ഏതാണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ചെടി നശിക്കാറും ഉണ്ട്. ഇത് ഒൻസീഡിയം കാറ്റഗറിയാണ്. ഒൻസീഡിയം കാറ്റഗറിയിൽ എക്സ്റ്റേണൽ വിൻഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു സ്പൈഡറിന്റെ ഷേപ്പിലാണ് ഇതിന്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് എപ്പിഡെൻഡ്രോബിയം എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റി. അതായത് മുന്നേ നമ്മുടെ ഇവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്ന ഒരു ഹോളി ക്രോപ്സ് ഓർക്കിഡിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അതും കോസ്റ്റ്ലി ആണ്. പിന്നെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ തുമ്പപ്പൂ പോലെ ഇരിക്കുന്ന ഒരു അയണോപ്സിസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് പക്ഷെ ഇപ്പൊ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ്സ് ഇതുപോലെ പ്ലാന്റ് ചെയ്യാം. പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ നം വാങ്ങുമ്പോൾ ചിന്തിക്കുക, അയ്യോ നല്ല ബുഷിയാണല്ലോ പ്ലാന്റ്, നമുക്കിതിനൊരു മൂന്ന് ചട്ടിയിലാക്കി സ്പ്ലിറ്റ് ചെയ്ത് നടാം എന്നുദ്ദേശിക്കുന്നതുണ്ട്. പക്ഷെ അങ്ങനെ നടാനായിട്ട് ശ്രമിക്കരുത്. കാരണം എങ്കിൽ അതിന്റെ ഫ്ലവറിങ് പീരീഡ് പിന്നെയും നീണ്ടുപോകും. അപ്പൊ എത്രത്തോളം പ്ലാന്റ് ബുഷിയാണോ അതങ്ങനെ തന്നെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇതാ ഇതിപ്പോ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് ഒരു നാല് മാസേ ആയിട്ടുള്ളൂ, അതിന് മുന്നേ തന്നെ അതിൽ സ്പൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്ലാന്റിനെ മാക്സിമം ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പ്ലാന്റ് ചെയ്യാനായിട്ടും അത് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ മഡ് പോട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പ്ലാന്റിന് നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. അതിൽ നിന്ന് വരുന്ന റൂട്ട്സ് എല്ലാം അതിന്റെ ടിപ്പെല്ലാം നല്ല ഗ്രീനിഷ് ഷെയ്ഡായിരിക്കും. ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് ഇതുപോലെ ടിപ്പ് ഗ്രീനിഷ് ആയിട്ട് വരുന്നത്. ഇത് പിന്നെ യായ കോമ്പാക്റ്റോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കോമ്പാക്റ്റോ എന്ന് വെച്ചാൽ പ്ലാന്റ് ഒരുപാട് ഹൈറ്റിലേക്ക് പോകത്തില്ല, പക്ഷെ അതിന്റെ തൈകൾ സൈഡിൽ സൈഡിൽ വന്ന് വന്ന് ഈ വരുന്ന എല്ലാ തൈകളിലും സ്പൈക്കും ഉണ്ടായിരിക്കും. പെട്ടെന്ന് ഫ്ലവർ ആകും, നല്ല ബുഷി ആയിരിക്കും പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കോമ്പാക്റ്റത്തിൽ ഈ യായ കോമ്പാക്റ്റോ ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അതല്ലാണ്ട് തന്നെ ഒരു കെയ്ഡോ കോമ്പാക്റ്റോ എന്ന് പറഞ്ഞിട്ട് പിങ്ക് കോമ്പാക്റ്റോ, ഇതൊക്കെ പ്ലാന്റ് നല്ല ബുഷി ആയിരിക്കും. പക്ഷെ പ്ലാന്റ് ബുഷി അല്ലാത്ത ടൈപ്പ് ഉണ്ട്. എന്താ ഇത് പ്ലാന്റ് അതുപോലെ കോമ്പാക്റ്റോ അല്ല, നോർമലി വലിയ സ്പൈക്സിൽ നിറയെ ഫ്ലവേഴ്സ് വരും. പക്ഷെ അത്രയും ഫാസ്റ്റ് ആയിരിക്കത്തില്ല. ഫ്ലവറിങ് പീരീഡ് എന്ന് പറയുന്നത് കുറച്ച് കുറവായിരിക്കും. വെരിഗേറ്റഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് ഡെൻഡ്രോബിയത്തിന്റെ വെരിഗേറ്റഡ്. ഇപ്പോൾ എല്ലാ ഇൻഡോർ ആണെങ്കിലും എല്ലാം വെരിഗേറ്റഡ് സ്പീഷീസിനാണ് ഏറ്റവും മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഈ ഡെൻഡ്രോബിയത്തിൽ തന്നെ വെരിഗേറ്റഡ് ആണ്. അതിന്റെ ലീഫ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് നമ്മൾ ഏകദേശം ഒരേ ടൈമിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ മഡ് പോട്ടിലെ ഗ്രോത്ത് എന്ന് പറയുന്നത് ശരിക്കും കൂടുതലാണ്. പ്ലാസ്റ്റിക് പോട്ടിലെ ഗ്രോത്ത് എന്ന് പറയുന്നത് നമുക്ക് അത്രയും വരുന്നില്ല. ചാർക്കോൾ മാത്രം യൂസ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും ഈ ഒരു രീതിയിൽ. പക്ഷെ അതിനേക്കാളും നമ്മൾ ഈ കോക്കനട്ട് ഹസ്ക് യൂസ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് റൂട്ടാവും, കമ്പാരിറ്റീവ്ലി പെട്ടെന്ന് റൂട്ടാവും. പക്ഷെ ഒച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കോക്കനട്ട് ഹസ്ക് യൂസ് ചെയ്യുമ്പോൾ. ഒച്ചിനെ മാറ്റാനായിട്ട് നമുക്ക് വേറെ മരുന്നൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ഒരു ആറ് മണി, ആറ് മണിയല്ല, ഒരു ഏഴ് മണി എട്ട് മണി സമയത്ത് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ടോർച്ചോ എന്തെങ്കിലും കൊണ്ടുപോയി കാണുന്ന ഒച്ചിനെടുത്ത് നശിപ്പിക്കുക എന്ന് പറയുന്നത് മാത്രമാണ് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇത് അരിഡങ് യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ തരുന്ന ടൈപ്പാണ്. ഇത് അനുജ ഫ്ലെയർ ബുരാന ഗ്രീൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോ രണ്ട് കളർ മിക്സ് ആണ്. ആ ഒരു ലിപ്പിലൊരു വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ എല്ലാ അതിൻ്റെ പെറ്റൽസിലോട്ടും ചെറിയൊരു കളർ ചേഞ്ച് വരും. പിന്നെ ഇത് സീസർ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ചെറിയൊരു ഫ്രാഗ്രൻസ് ഉണ്ടായിരിക്കും മോർണിംഗ് ടൈമിൽ മാത്രം വരുന്നത്. പിന്നെ ഇത് സിനാഗ് എന്ന് പറയുന്ന ഒരു ടിഷ്യൂ കൾച്ചർ പ്ലാന്റിന്റെ വെറൈറ്റിയാണ്. സിനാഗ് എന്നാ പറയുന്നത് ഇതിനെ. പിന്നെ വന്നിട്ട് ഇതാ ഇത് വന്നിട്ട് ജെയ്ഡ് ജൂനിയർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജെയ്ഡ് ജൂനിയർ. ഇത് ഓറഞ്ച് ഓറഞ്ച് ബ്രൗൺ ട്വിസ്റ്റ് ആണ്, ട്വിസ്റ്റ് വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് പോപ്പ് സൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പോപ്പ് സൈ പോപ്പ് സൈയുടെ കേർലി വെറൈറ്റി ഉണ്ട്, അതിപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഇത് നോർമൽ പോപ്പ് സൈ ആണ്. പിന്നെ വരുന്നത് ഊലങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നിറയെ ഫ്ലവേഴ്സ്, ഒരു സ്പൈക്കിൽ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഊലങ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് പിങ്ക് സ്ട്രൈപ്സ്, പിങ്ക് സ്ട്രൈപ്സ് എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റി. ഇത് ബ്ലാക്ക് പേൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും നല്ല ഡീപ്പ് കളറായിരിക്കും. ഇത് വില വന്നിട്ട് നമുക്ക് ഡെൻഡ്രോബിയം ഫ്ലവർ പ്ലാന്റ്സ് മുന്നൂറ്റൻപത്, നാനൂറ്, നാനൂറ്റൻപത് ഇങ്ങനെ വേരിയേഷൻസ് വരും. അത് വന്നിട്ട് പ്ലാന്റിന്റെ ഗ്രോത്ത് അനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും. ആ വെറൈറ്റി ഡിപ്പെൻഡ് ചെയ്തിട്ട് വ്യത്യാസം വരും. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, അതായത് ക്യാഷ് ഇല്ലാത്തവർക്ക് ഓർക്കിഡ് വളർത്തണ്ടേ എന്നുള്ളതിനെ പറ്റി. അപ്പോൾ ഇത് നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന ടൈപ്പാണ്. ഇത് നമുക്ക് കളർ സെലക്ഷൻ വരത്തില്ല. ഇത് നമുക്ക് ഡെൻഡ്രോബിയത്തിന്റെ തന്നെ സീഡ്ലിങ്സ് വരുന്നതാണ്. ഇത്രയും സൈസ് ഉണ്ടായിരിക്കും ഇത്. പിന്നെ എല്ലാം ഇതുപോലെ സൈസ് കാണുമെന്ന് വിചാരിക്കരുത്, സൈസ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സും ഉണ്ടായിരിക്കും. പിന്നെ ഇത് നമുക്കിവിടെ വരുന്നത് നോർമൽ വെറൈറ്റീസ് നൂറ് രൂപയാണ്. എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് വരുന്നുണ്ട്, അത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഫെലനോപ്സിസിന്റെ മദർ പ്ലാന്റ്സ് ആണ്. ഇതിലിപ്പോൾ നല്ല വലിയ ലീഫായിരിക്കും, നിറയെ ലീഫ് ഉണ്ടായിരിക്കും ഒരു സൈഡിൽ തന്നെ. ഇത് മദർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് പപ്പഗായോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പപ്പഗായോ എന്ന് പറയും.
പിന്നെ വന്നിട്ട് ഇതാ ഇത് കിമോന എന്ന് പറയുന്നിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഫ്ലവർ ആണ് കിമോണ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഈ യെല്ലോയുടെ ഈ ഒരു ഷെയ്ഡാ. ഇത് മിറാഫ്ലോറ ലൈം ലൈറ്റ് എന്ന് പറയുന്ന രണ്ട് വെറൈറ്റി വരുന്നുണ്ട്. രണ്ട് ഫ്ലവേഴ്സ് ഓൾമോസ്റ്റ് സിമിലർ ആണ്, ചെറിയൊരു വ്യത്യാസവും വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് സെനാഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, സെനാഡ്. പിന്നെ ഇത് വന്നിട്ട് ഡിവൈൻ വൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് ഇത്. ഇത് ഈ മിറാഫ്ലോറ തന്നെ. ഇത് നമുക്കിപ്പോ ഫ്ലവർ വിരിഞ്ഞിട്ട് ഒത്തിരി ദിവസമായി, അതുകൊണ്ട് അതിന്റെ ഫ്ലവർ ഒന്ന് ബ്ലീച്ചായി നിൽക്കുന്നതാണ്. പിന്നെ ഇത് ഫ്യൂഷൻ പർപ്പിൾ റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഡീപ്പ് ഷെയ്ഡാണ് ഫ്യൂഷൻ പർപ്പിൾ റോസ്. പിന്നെ ബ്ലാക്ക് ലേഡി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഈ പ്ലാന്റ്സിന് എപ്പോഴും രാവിലെ വെള്ളം കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. കാരണം വൈകിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റിന്റെ ചുവട് ഭാഗം ഡ്രൈ ആകത്തില്ല, അപ്പോൾ ഒച്ചൊക്കെ വരാനുള്ളൊരു സാധ്യത കൂടുതൽ. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും രാവിലെ ആയിരിക്കും വെള്ളം കൊടുക്കാനായിട്ട് വരുന്നത്. ഞാൻ മാത്രമല്ല, ഹസ്ബൻഡ് ഉണ്ടായിരിക്കും. പിന്നെ ഫാ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമുക്ക് ഇവിടെ ഒരു എമർജൻസി ആണ്, ആള് വേണമെന്ന് പറഞ്ഞാൽ അവരും ഓടിയെത്തും ഏത് സമയത്താണെങ്കിലും. പിന്നെ നമുക്ക് ഓൺലൈൻ സെയിലുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് വേണ്ടുന്നവർക്ക് നമുക്കിതിൽ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് സെലക്ട് ചെയ്യാം. അല്ല അവർക്ക് ഡയറക്റ്റ് കണ്ട് തന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കോൾ വഴി വിളിച്ച് അവർ പ്ലാന്റ് കണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയിലും ചോട് ഭാഗത്തും മൊത്തത്തിൽ വെള്ളം കൊടുക്കുക. പക്ഷെ ഫെലനോപ്സിസ് വെറൈറ്റി വരുമ്പോൾ അതിൻ്റെ ചോട് ഭാഗത്ത് വെള്ളം കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. അതിൻ്റെ ലീഫിൻ്റെ ഈ കൂമ്പിൻ്റെ ഇടയ്ക്ക് വെള്ളം കൊടുക്കുകയാണെങ്കിൽ കൂമ്പ് ചീയലെന്ന് പറയുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ മാക്സിമം ചോട് ഭാഗത്ത് മാത്രം വെള്ളം കൊടുക്കണം. പക്ഷെ ഡെൻഡ്രോബിയം ആണെങ്കിൽ എല്ലാ സ്ഥലത്തും വെള്ളം കൊടുക്കുക, അതിൻ്റെ ലീഫാണെങ്കിലും റൂട്ടാണെങ്കിലും. പിന്നെ മഴ സീസൺ ആണെങ്കിൽ വെള്ളം കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. പ്ലാന്റിന്റെ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം കൊടുക്കുക. ഓവറായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് ചീഞ്ഞു പോകും. ഇപ്പോൾ ഒത്തിരി പേര് വിളിച്ച് പറയുന്നുണ്ട് പ്ലാന്റിന്റെ ലീഫ് യെല്ലോയിഷ് ആകുന്നുണ്ടെന്ന്. അപ്പൊ അത് വെള്ളം കൂടിയിട്ടും യെല്ലോ യെല്ലോയിഷ് ആയി പോകാം. പിന്നെ യെല്ലോ ലീഫ് വരുന്നുണ്ടെങ്കിൽ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ആ യെല്ലോ ലീഫ് കട്ട് ചെയ്ത് മാറ്റുക. ഫംഗിസൈഡ് കിട്ടും സാഫ് എന്ന് പറഞ്ഞിട്ട്, അത് പേസ്റ്റാക്കി അവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതെങ്ങനെയാണ് റീപ്ലാന്റ് ചെയ്യുന്നത്, ഇതിനെങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, എന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാം, ഏതൊക്കെ സമയത്ത് ഇതിൻ്റെ ഫെർട്ടിലൈസർ കൊടുക്കാം, ഇങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ ഒത്തിരി വരും. അപ്പോൾ നിങ്ങളതിൽ ടെൻഷൻ ആകണ്ട. എന്നുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുന്നതാണെങ്കിൽ അപ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഈ ഒരു ഓർക്കിഡ് കൃഷി എന്ന് പറയുന്നത് അധികം സ്ഥലം ഇല്ലെങ്കിലും നമുക്ക് വീട്ടിലെ ടെറസിലോ എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ സ്ത്രീകൾ മാക്സിമം വീട്ടിലിരിക്കാതെ എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് ഇറങ്ങുക.